സംവിധായകനായ ശ്രീ സിബി മലയിൽ സദയ സിനിമയിലൂടെ എൻ ടി സാറിന്റെ തിരക്കഥയിലൂടെ ഒരു ദേശീയ പുരസ്കാരം മലയാളത്തിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകനായ സിബി സാറിനെ ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സാറിനെ വായിക്കാത്ത മലയാളികളില്ല എന്റെയും കൗമാരങ്ങളെ മനോഹരമായി സിനിമയിലേക്ക് എത്തിയപ്പോഴും ഏതൊരു സംവിധായകനും ആഗ്രഹിക്കുന്ന പോലെ എം ഡി സാറിന്റെ ഒരു തിരക്കഥ സിനിമയാകാത്ത ആഗ്രഹവും സ്വപ്നവും എനിക്കും ഉണ്ടായിരുന്നു പക്ഷേ ഒരിക്കലും അദ്ദേഹത്തിനോട് ചോദിക്കുവാനുള്ള ആത്മവിശ്വാസം അതിനുണ്ടായിരുന്നില്ല അതിനുള്ള യോഗ്യത അർഹത എനിക്കുണ്ടോ എന്നുള്ള ഉറപ്പ് എനിക്കില്ലാതെ തന്നെയായിരുന്നു പക്ഷെ അത്ഭുതകരമായിട്ട് അദ്ദേഹത്തിലേക്കുള്ള വഴി എൻ്റെ മുമ്പിൽ തുറക്കപ്പെടുകയായിരുന്നു അതിന് കാരണക്കാരനായത് അദ്ദേഹത്തിൻ്റെ നിർമ്മാതാവായ അദ്ദേഹം ാണ് അതിനായിട്ട് അദ്ദേഹത്തോടൊപ്പം ലൊക്കേഷൻ തേടി മൈസൂർ ഭാഗങ്ങളിലൊക്കെ പോകാനുള്ള ഭാഗ്യമുണ്ട് എന്നാൽ അത് വലിയ ായിട്ടാണ് ഉദാഹരണം ചെയ്യുന്നത് മലയാളത്തിലെ ഏറ്റവും മുഖ്യ അഭിനേതാക്കളായ ശ്രീ ഉമ്മൂട്ടിയും ശ്രീ മോഹൻലാലും ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ ഭാഷകളിലെ പ്രധാനപ്പെട്ട അഭിനേതാക്കളെല്ലാം ഉൾക്കൊള്ളിച്ചും ഒരു മെഗാ പ്രോജക്റ്റായിട്ടാണ് അതിന് കൺസീവ് ചെയ്യുന്നത് പക്ഷെ അന്നൊക്കെ മലയാള സിനിമയുടെ സാഹചര്യങ്ങളിൽ അത്ര വലിയൊരു ബഡ്ജറ്റ് കൺസ്യൂമ് ചെയ്യാനുള്ള ഒരു സ്പേസ് മാർക്കറ്റ് മലയാളത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് തൽക്കാലികമായിട്ട് വെച്ചുകൊണ്ട് എം ഡി സാർ തന്നെയാണ് ഞാൻ നമുക്ക് നമ്മുടെ പരിധികൾ ഉള്ളി കൊണ്ട് ഒരു സിനിമ ചെയ്യാവുന്നത് അങ്ങനെയാണ് സതയത്തിലേക്ക് എത്തുന്നത് സതയം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അനുഭവിച്ച ഒരു ഘട്ടം എന്ന് പറയുന്നത് കോഴിക്കോട് ഷൂട്ട് ചെയ്യുമ്പോഴും സാറ് ലൊക്കേഷനിലേക്ക് വരുന്ന സമയങ്ങളാണ് എപ്പോഴും ഒന്നും സാർ വരാറില്ല പക്ഷെ വരുന്ന ചില മണിക്കൂറുകൾ ഇതിൽ ഏറ്റവും കടുത്ത സമ്മർദ്ദത്തിലായിരിക്കും കാരണം ഞാൻ ചെയ്യുന്നതൊക്കെ അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതാകുമ്പോൾ ഞാൻ ഒരു ചെയ്തോട് പേടിയുണ്ടായിരുന്നു പിന്നീട് ആ സിനിമയുടെ ഡബിൾ പോസിറ്റീവ് അഡ്രസ് കാണാനുണ്ടെങ്കിൽ അദ്ദേഹം എത്തിയപ്പോഴും അതിൻ്റെ ഷോ കഴിയുന്ന സമയത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പരീക്ഷയുടെ റിസൾട്ട് അറിയാൻ യാത്ര കുട്ടിയെ പോലെ നിൽക്കുകയാണ് അദ്ദേഹം എന്താണ് പറയാൻ പോവുക അദ്ദേഹം ഉദ്ദേശിച്ചൊക്കെയാണോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് ആ ഭയത്തോടുകൂടി ഞാൻ നിൽക്കുമ്പോൾ അദ്ദേഹം പുറത്തേക്ക് അറിയുവരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചുണ്ടിൻ്റെ ഒരു കോണിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടാവുകയാണ് അത് അദ്ദേഹത്തിൻ്റെ ആ സിനിമയോട്ടുള്ള അത് കണ്ടതിൻ്റെ ഒരു പ്രതികരണമായിട്ട് ഞാൻ ഏറ്റെടുത്തു അതാണ് ശരിയെന്ന് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളിൽ അദ്ദേഹം പലയിടത്തും പറഞ്ഞ അതുപോലെ തന്നെ വാക്കുകളിലൂടെ ആ സിനിമ അദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹം ആഗ്രഹിച്ച പോലെ അതൊക്കെ അത് ചെയ്യാനുള്ള ഒരു പ്രാധാന്യമുണ്ട് എന്ന് അദ്ദേഹം പലയിടത്തും പറഞ്ഞതും എന്നെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരങ്ങളാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് എൻ്റെ സ്നേഹ ഹൃദയത്തിൻ്റെ ആളുകൾ പറഞ്ഞതാണ്ട് ആശംസകൾ നേരുകയാണ് ആയുസ് ആരോഗ്യവും എല്ലാം സന്തോഷം നൽകട്ടെ വിധിയും അദ്ദേഹത്തിൻ്റെ വാക്കുകളും വരികളും നമ്മളെ ആസ്വദിപ്പിക്കട്ടെ നന്ദി നമസ്കാരം